നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഈ പല രീതിയിൽ നമ്മൾ ഓറ ക്ലൻസിങ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഈ വരുന്ന ഞായറാഴ്ച അമാവാസിയാണ്. അമാവാസിക്ക് ചെയ്യേണ്ട കാര്യമുണ്ട്. അത് നമ്മൾ മുളക്, ഉപ്പ്, കടുക് ഇത്രയും കൂടെ ഉഴിഞ്ഞ് നമ്മൾ തെക്ക് ഭാഗത്തിട്ട് അഗ്നിയിട്ട് കത്തിക്കുക. അതാണ് ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞു തരാറുണ്ട്. അല്ലാതെ നമുക്ക് പെട്ടെന്നൊരാൾക്കൊരു ഫീലിംഗ്, മീൻസ് ഒരു ടെൻഷനോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അവരുടെ ഓറയിൽ നിന്ന് ക്ലെൻസ് ചെയ്തെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആ ഓറ ഒന്ന് ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്ന എളുപ്പ ഒരു വഴിയാണ് ഇന്നത്തെ ടിപ്സിൽ പറയുന്നത്. ഈ രീതിയിൽ നിങ്ങൾക്ക് വല്ലപ്പോഴും ഒരിക്കൽ, അല്ലെങ്കിൽ ഒരാഴ്ചയിലൊരിക്കൽ ഒരാൾ നിങ്ങൾക്ക് ചെയ്തു തരാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാൾക്ക് ചെയ്തു കൊടുത്താൽ അവരുടെ ആ ഒരു എനർജി ലെവൽ വളരെ ഹൈ ആയിരിക്കും. ജസ്റ്റ് ഒരു കർപ്പൂരം കൊണ്ട് ചെയ്യേണ്ട ഒരു ജോലിയാണ്. ഒരു കർപ്പൂരമോ കർപ്പൂരത്തട്ടമോ മാത്രം അതിനകത്ത് മതി. അത് വെച്ച് ചെയ്യേണ്ട രീതിയാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. വിശദമായിട്ട് കേട്ടതിന് ശേഷം നിങ്ങൾ ആ രീതിയിൽ ചെയ്ത് നോക്കൂ. ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയുക. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k Nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സെങ്കിലും വാട്സാപ്പ് ചെയ്യൂ. ഞാൻ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഇപ്പം കൺസൾട്ട് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്ത് തരാം. വീട് വന്ന് നോക്കി ജസ്റ്റ് ഒന്ന് നോക്കി പറഞ്ഞാൽ മതി, അങ്ങനെ പറയാം. അല്ല ഓൺലൈൻ വേണമെങ്കിൽ ഓൺലൈൻ കൺസൾട്ടിങ് ഉണ്ട്. അല്ല വീട് വന്ന് കറക്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരാം. അപ്പോൾ ഏത് വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതി അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ദൂരെയൊക്കെ ആണെങ്കിൽ ട്രാവലിംഗ് എക്സ്പെൻസ് കൂടെ തരേണ്ടി വരും കേട്ടോ, അത് പ്രത്യേകം പറയുകയാണ്. ഓക്കെ, ഇന്ന് 1-ാം തീയതിയാണ്, കന്നി ഒന്നാണെന്ന്. സാധാരണ കന്നി ഒന്നിലൊക്കെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലേ, എല്ലാവരും പൊതുവെ ചെയ്യാറുണ്ട്. ക്ഷേത്ര ദർശനവും കാര്യങ്ങളും എല്ലാം 1-ാം തീയതി പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെയൊക്കെ ഏറ്റവും പവർഫുള്ളായിട്ട് നോക്കുന്ന, ഇപ്പോൾ എല്ലാവരും മലയാളികളെല്ലാവരും വളരെ പവർഫുള്ളായിട്ട് നോക്കുന്ന ഒരു ഇതാണ് എല്ലാ മലയാള മാസം 1-ാം തീയതി. അപ്പം എല്ലാവർക്കും നല്ലൊരു 1-ാം തീയതി ആശംസിക്കുന്നു. നമുക്ക് നാളെക്കുറിച്ച് നോക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2025 സെപ്റ്റംബർ മാസം 18-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 2-ാം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:15-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:17-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:45-നും 3:15-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:51-നും 12:14-നും മധ്യയാണ്. മുഹൂർത്തം 12:18-നും 12:40-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:15-നും 7:45-നും ഇടയ്ക്കാണ്. ഗുളികനുദയം 9:15-നും 10:45-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ആയില്യം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ജ്ഞാനം, അറിവ് എന്നിവയുടെ ദിവസം കൂടിയാണ് വ്യാഴാഴ്ച. ഗുരുവിൻ്റെ ദിവസമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമാണ്. പ്രത്യേകിച്ച് വിവാഹം, അതേപോലെ തന്നെ പെണ്ണ് കാണാൻ ചടങ്ങ് നടത്തുവാനും പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്.
യാത്ര ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം അധികം യാത്രയ്ക്ക് പാടില്ല എന്ന് കൃഷ്ണപക്ഷ ദ്വാദശി ആയതുകൊണ്ട് യാത്രയ്ക്കൊന്നും അധികം പാടില്ല എന്ന് പറയാറുണ്ട്. വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ, അതേപോലെ തന്നെ നമുക്കെന്തെങ്കിലും സ്ഥാപനങ്ങൾ തുടങ്ങുവാനോ വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. എന്നാരെങ്കിലും മരണപ്പെടുമെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. നമുക്ക് അടുത്ത ദിവസത്തേക്ക് കൂടെ നമുക്ക് നോക്കാം. 2025 സെപ്റ്റംബർ മാസം 19-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 3-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:15-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:16-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 10:45-നും 12:15-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:51-നും 12:13-നും മധ്യയാണ്. മുഹൂർത്തം 12:17-നും 12:39-നും മധ്യയാണ്. ഗുളികൻ ഉദയം 7:45-നും 9:15-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 3:15-നും 4:45-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണി, ഗൃഹനിർമ്മാണത്തിനൊക്കെ വേണ്ടിയുള്ള മണ്ണൊരുക്കുവാനും അതിന് യാത്രയ്ക്കൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ്. യാത്ര വിവാഹത്തിനും നല്ലൊരു ദിവസമാണ്. പ്രത്യേകിച്ച് നോക്കേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനമോ ഭദ്രകാളി ക്ഷേത്ര ദർശനമോ ഒക്കെ നടത്തി കഴിഞ്ഞാൽ അത്യുത്തമമായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് മൃത്യുദോഷങ്ങളൊന്നും അന്ന് കാണുന്നില്ല. അന്ന് കൊള്ളാമെന്നുള്ളൊരു ദിവസമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. നമുക്ക് ആ ഓരോ ദിവസങ്ങളിലും ഉണ്ടാകുന്ന ഈ ഒരു കാര്യം അനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോകും എന്നൊക്കെ പറയുമ്പോൾ പഴയ ആൾക്കാർ പറയാറുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോകുന്നു. അതേ രീതിയിലാണ് നമുക്ക് ഈ മൃത്യുദോഷം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. നമ്മൾ നിസ്സാരമായിട്ട് കളയുന്നതാണ് ഈ മൃത്യുദോഷം. പക്ഷേ പിറക്കും തലമുറകൾ അത് കാര്യമായിട്ടത് ബാധിക്കും. ഒത്തിരി വീടുകൾ പോയി നോക്കിയതിൻ്റെ ഫലമാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്ന ഈ മൃത്യുദോഷങ്ങളൊക്കെ നമ്മളെ കാര്യമായിട്ട് ബാധിച്ച് അത് നമ്മുടെ പിറക്കം തലമുറകളെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കും. അത് ഏത് ഇതായിക്കഴിഞ്ഞാൽ ഏത് മതവിഭാഗക്കാരായിരുന്നാൽ പോലും അത് ശ്രദ്ധിച്ച് കൃത്യമായിട്ടുള്ള പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ അത് നമ്മളെ കുടുംബത്തെ നശിപ്പിക്കും. അതുകൊണ്ട് എപ്പോഴും മൃത്യുദോഷങ്ങളെല്ലാം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം, അങ്ങനെ ഏറ്റവും നല്ലത്. ഓക്കെ, ഞാൻ ഫസ്റ്റ് പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കാം. ഈ അമാവാസി വരുന്ന ഞായറാഴ്ചയാണ്. അതിന് അമാവാസി ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. എന്നാലും അടുത്ത വീഡിയോയിൽ, അടുത്ത നമുക്ക് വെള്ളിയാഴ്ച ഇടുന്ന വീഡിയോയ്ക്കകത്ത് അമാവാസിയെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഓറയിലുണ്ടാവുന്ന നമ്മളറിയാതെ കണക്ട് ചെയ്യുന്ന കുറേ കണക്ഷൻസ് നമ്മളത് കട്ട് ചെയ്യുവാൻ, കോട്ട് കട്ടിങ് എന്ന് പറഞ്ഞ സമ്പ്രദായത്തിലൂടെ വരുന്നൊരു സിസ്റ്റമാണതും. പക്ഷേ കോട്ട് കട്ടിങ് വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ തന്നെ കട്ട് ചെയ്ത് മാറ്റണം സ്വന്തമായിട്ട്. ഇത് നമുക്ക് മറ്റൊരാൾ കട്ട് ചെയ്ത് തരുന്ന ഒരു രീതിയാണ്. അന്ന് ഡിസ്പ്ലേ കാണിച്ചു തരാമായിരുന്നു, അത് മറ്റൊരാളും കൂടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അതിനങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ഞാൻ വേറൊരാളെ കൂടെ നിർത്തിയിട്ട് എൻ്റെ ഇപ്പം നമ്മൾ ഈ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ചെയ്യേണ്ടത് ഒരു കർപ്പൂരത്തട്ടെടുക്കാം. കർപ്പൂരത്തട്ട് അറിയാമല്ലോ, കർപ്പൂരം കത്തിച്ച് വയ്ക്കുന്ന തട്ട്. അതിനകത്തൊരു നാലോ അഞ്ചോ കർപ്പൂരം വെച്ചതിന് ശേഷം കർപ്പൂരം എല്ലാം അവിടെ ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുക. കാരണം വെറുതെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒഴിയുന്ന സമയത്ത് അല്പം ചരിഞ്ഞ് ഇത് ആ ഒഴിയുന്ന ആളുടെ ദേഹത്ത് നിന്ന് വീഴും കർപ്പൂരം, അത് പൊള്ളും. അതുകൊണ്ട് അതല്ല, ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. ഒന്ന് കത്തിച്ചിട്ട് 2-3 സെക്കൻഡ് അവിടെ ഇരിക്കും, എല്ലാം കൂടെ ഒന്ന് മെൽറ്റാവും. മെൽറ്റായതിനു ശേഷം എടുത്ത് ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അത് ഏറ്റവും വീഴത്തില്ല. ഓക്കെ, എടുത്തതിന് ശേഷം നമ്മുടെ ഫ്രണ്ടിൽ ഒരാളെ നിർത്തിയപ്പം നമ്മൾ ക്ലൻസ് ചെയ്യേണ്ട ആൾ ഫ്രണ്ടിൽ നിൽക്കുകയാണെന്ന് വെച്ചോളൂ. നമ്മൾ ആദ്യം അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക, ക്ലോക്ക് വൈസിൽ വീണ്ടും 3 പ്രാവശ്യം ഒഴിയുക, ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക, ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. ഓക്കെ, അത് കഴിഞ്ഞാൽ നേരെ നെഞ്ചത്ത്, നെഞ്ച് വയറുൾപ്പെടെയുള്ള ഭാഗത്ത് ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക, ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. അത് കഴിഞ്ഞാൽ അരക്കെട്ട് മുതൽ പാദം വരെയുള്ള ഭാഗത്ത് ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക, ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. 3 സെക്ഷൻ: മുഖം, നെഞ്ച്, കാൽപാദം. മനസ്സിലായി? അരക്കെട്ട് മുതൽ കാൽപാദം വരെയുള്ള ഭാഗം. എന്നിട്ട് ആളെ തിരിച്ചു നിർത്തുക. അതേപോലെ തന്നെ ബാക്കിൽ നമ്മുടെ ഈ മുഖത്തിൻ്റെ നേരെ പുറകിൽ അവിടെ ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം, ക്ലോക്ക് വൈസിൽ 6 പ്രാവശ്യം. അത് കഴിഞ്ഞാൽ ആ നമ്മുടെ മുതുക് മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗം ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം, ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം. അത് കഴിഞ്ഞാൽ അരക്കെട്ട് മുതൽ പാദം വരെയുള്ള ഭാഗം ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം, ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം. മനസ്സിലാവുന്നുണ്ടല്ലോ? ഫ്രണ്ടും ബാക്കും. അത് കഴിഞ്ഞാൽ സ്ട്രൈറ്റായി നിർത്തിയതിനു ശേഷം കൈ ഇങ്ങനെ സ്ട്രൈറ്റ് വയ്ക്കാൻ പറയാം. കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം കൈയുടെ ഇവിടെ ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ 3 പ്രാവശ്യം ഒഴിയുക. അതേപോലെ അപ്പുറത്തെ കൈ 3 പ്രാവശ്യം ഒഴിയുക. എന്നിട്ട് ഇരുത്തുക. ഇരുത്തിയിട്ട് പാദം ഇങ്ങനെ കാണിക്കാൻ പറയുക. കൈപ്പാദം കാൽപാദം, ആദ്യം കാൽപാദത്തിൽ 3 പ്രാവശ്യം ഒഴിയുക, പിന്നെ കൈപ്പാദത്തിൽ 3 പ്രാവശ്യം ഒഴിയുക. ഇരുത്തിയിട്ട് തലയിൽ ഇങ്ങനെ ഒരു 3 പ്രാവശ്യം ഒഴിയുക. മനസ്സിലാവുന്നുണ്ടോ? ഫ്രണ്ടിൽ 3 പ്രാവശ്യം, ബാക്കിൽ 3 പ്രാവശ്യം, 3 സെക്ഷൻ, 3 സ്ഥലങ്ങളിൽ കൈയുടെ അടിഭാഗത്ത്, ഈ കൈയുടെ അടിഭാഗത്ത് ഇരുത്തിയതിനു ശേഷം പാദത്തിൽ, അതേപോലെ തന്നെ കൈപ്പാദത്തിൽ, തലയിൽ, ഇത്രയും ഭാഗം നമ്മൾ കർപ്പൂരം കൊണ്ട് കാണിക്കുക. അപ്പം കർപ്പൂരം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. തലയിലൊക്കെ ഒഴിയണ സമയത്ത് തലയിൽ വീണുപോയാൽ പിന്നെ തീർന്നു, കൈയും കാലൊക്കെ പൊള്ളും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നമ്മുടെ ഓറ ക്ലൻസ്. കുട്ടികളെയൊക്കെ ഉണ്ടെങ്കിൽ അലസനും മടിയൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ കർപ്പൂരം കത്തിച്ചൊന്ന് ഒഴിഞ്ഞു നോക്കി നല്ല മാറ്റമാണ് ഉണ്ടാകുന്നത്. വളരെ നമ്മൾ പണ്ടുള്ള ആൾക്കാർ കണ്ടിട്ടില്ല ഈ അരത്തൊഴിണെന്നൊക്കെ നമ്മൾ പറയും. ഒരു എന്താ പറയുക, ഒരു പാത്രത്തിൽ രണ്ട് തിരി വെച്ചതിന് ശേഷം അതിനകത്ത് ചുണ്ണാമ്പും ഇത് മഞ്ഞളും കൂടെ കൊണ്ട് ബ്ലഡിൻ്റെ കളറാക്കി റെഡ് കളറാക്കിയതിന് ശേഷം അതിനകത്ത് തിരി പിടിച്ചിട്ട് ഉഴിയുന്ന കണ്ടിട്ടുണ്ടല്ലോ. ഈ അരത്തൊഴിയുന്നൊക്കെ നമ്മുടെ ഇവിടെ പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്ന് പറയുന്നത് എനിക്കറിയില്ല. കാരണം ഒരു പുതിയ വിവാഹം കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന ഒരാളെയും എല്ലാവരും ഇങ്ങനെ ഉഴിഞ്ഞാണ് കയറ്റുന്നത്. അപ്പം അങ്ങനെ ഒഴിയുന്ന അതും ശരിക്കും ഇതേപോലെ അവരുടെ നെഗറ്റീവ് എനർജി ക്ലൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനെല്ലാം പണ്ട് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഓരോന്നിനും അതിൻ്റേതായ ഒരു ഗുണങ്ങളാണുള്ളത്. അപ്പം ആ രീതി അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ ക്ലൻസ് ചെയ്യാം, ഭാര്യയ്ക്ക് ഭർത്താവിനെ ക്ലൻസ് ചെയ്യാം, ഭർത്താവിന് ഭാര്യയെ ക്ലൻസ് ചെയ്യാം. വാശി വൈരാഗ്യം ക്ലൻസിൻ്റെ ഇടയിൽ ഈ കർപ്പൂരത്തെ തലയിൽ ഇട്ടിട്ട് വാശി വൈരാഗ്യം തീർത്തളരുത്, അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ക്ലൻസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഒരാളെ കൂടെ ഇരുത്തിയിട്ട് ഞാൻ ക്ലൻസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അത് ഒരാളെ കൂടെ കിട്ടിയാലേ പറ്റത്തുള്ളൂ. ഒരു നമുക്ക് അടുത്ത ക്ലാസ് ഞാൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കോട്ട് കട്ടിങ്ങിൻ്റെ. അപ്പോൾ അതിൽ ഞാനൊരു വീഡിയോ എടുത്തിട്ട് നമുക്ക് എല്ലാവരും വിശദമായിട്ട് കാണിച്ചു. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളൂ. ജസ്റ്റ് ഞാൻ പറഞ്ഞതുപോലെ ഈ കർപ്പൂരം വെച്ച് ഒഴിഞ്ഞു നോക്കൂ. അത് നാളെയാണ് ഏറ്റവും നല്ല ദിവസം, വെള്ളിയാഴ്ച, സോറി മറ്റന്നാൾ വെള്ളിയാഴ്ച ഏറ്റവും നല്ല ദിവസം. അത് ഒഴിഞ്ഞു നോക്കൂ. നമ്മുടെ ഓറയിലുള്ള നെഗറ്റീവ് എനർജി കുറേ ക്ലെൻസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഈ വരുന്ന അമാവാസി ഞായറാഴ്ച സന്ധ്യയ്ക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യമുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലേ ഈ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർക്ക് ഇത് പ്രോഗ്രാം കിട്ടുന്നില്ലെന്ന് പരാതി പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ബെല്ലൈക്കൺ കൊടുക്കുക, എന്നാലേ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഓക്കെ, ഇത് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ കേട്ടോ. വീട് വന്ന് നോക്കണമെങ്കിലും വിളിച്ചോളൂ. വാസ്തുവാണ് ഏറ്റവും പവർഫുൾ. നമ്മുടെ വീട് നമുക്ക് സൂട്ടബിളായാൽ നമ്മുടെ തലവര തന്നെ മാറും. വീട്ടിലിരിക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ പോലും മതി നമുക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാക്കി തരാൻ. നമ്മൾ വീട്ടിൽ വച്ചേക്കുന്ന ഒരു വെള്ളം വയ്ക്കുന്ന ഗ്ലാസ് പോലും നമ്മൾ അശ്രദ്ധയോടുകൂടി വേറെ എവിടെയെങ്കിലും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ചെയ്യും. നമുക്ക് വളരെ ഫാസ്റ്റാണ് ഇതിൻ്റെ നെഗറ്റീവ് വരാൻ. ഇതിന് 24 ഹവേഴ്സിനകത്ത് ചേഞ്ച് അറിയാൻ പറ്റുമെന്നാണ് പറയാറ്. അപ്പോൾ നമ്മൾ എപ്പോഴും വീടിനെ നീറ്റ് ആൻഡ് ക്ലീനാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. വീട് നമ്മുടെ ക്ഷേത്രമാണ്, നമ്മുടെ ആരാധനാലയമാക്കി മാറ്റുക, അതാണ് ഏറ്റവും നല്ലത്. എപ്പോഴും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ 45% സ്വന്തം വീട്, വീട്ടിലെ ബെഡ്റൂമാണ്. നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മൂഡാണ് അന്നത്തെ ദിവസത്തെ കംപ്ലീറ്റ് കൊണ്ടുപോകുന്നത്. ഉറങ്ങി എണീക്കുമ്പോൾ ഒരു അലസനും മടിയുമായി മാറിക്കഴിഞ്ഞാൽ, മടിയുള്ളവനൊക്കെ ആയി മാറിക്കഴിഞ്ഞാൽ അന്ന് ചെയ്യുന്ന ഒരു കാര്യം നടക്കത്തില്ല, അല്ലെങ്കിൽ മടിച്ച് മടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയല്ല, നമ്മൾ എനർജറ്റിക്കായിട്ട് എണീക്കുക, അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആക്കുക. വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും, ജീവിതത്തിൽ അടുക്കും ചിട്ടയുണ്ടാവും. അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. അടുത്ത എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.